സിനിമയിൽ വന്നിട്ടുള്ളൊരു വലിയ മാറ്റം, ആ മാറ്റം ഉൾക്കൊള്ളാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ കാലയളവിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഏറ്റവും പുതിയ സിനിമയായ ടർബോ അത് ഇറങ്ങിയത് എഴുപതോളം രാജ്യങ്ങളിലാണ്, എഴുപതോളം കേന്ദ്രങ്ങളിലാണ്, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ. അതിൽ വന്നിട്ടുള്ള ടെക്നോളജി ആണെങ്കിലും സിനിമ എന്ന മാധ്യമത്തെ വ്യൂ ചെയ്യുന്ന രീതിയാണെങ്കിലും അതിലെല്ലാം വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മേയർ എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, മേയർക്ക് എന്നോട് വലിയ സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് മേയർ ഞാൻ വലിയ ഗായകനാണെന്നൊക്കെ പറഞ്ഞത്. സിനിമയുടെ അനുഭവം പോകുമ്പോൾ ഇന്ന് നമ്മൾക്ക് ആ സ്ട്രഗിൾ ഇല്ലെങ്കിലും പണ്ട് ഈ ലൈനിൽ നിൽക്കുമ്പോൾ പോലീസുകാർ ചൂരലിന് അടിക്കുമായിരുന്നു. ലൈൻ തെറ്റിക്കുന്ന ആളുകളാണ് അടിക്കുന്നതെങ്കിലും ആ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അടി കൊള്ളും. അങ്ങനെ മൈമൂൺ തിയേറ്ററിലും ആലുവ സീനത്തിലുമൊക്കെ ചൂരലിൻ്റെ അടി മാത്രമല്ല, ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാതെ, വിയറ്റ്നാം കോളനിയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു സിനിമ തീരുന്നത് വരെ, ആ ഷോ തീരുന്നത് വരെ മൂന്ന് മണിക്കൂറിലധികം നാല് മണിക്കൂറോളം നിന്ന് ടിക്കറ്റ് എടുത്ത അനുഭവങ്ങളെല്ലാം നമ്മൾക്കെല്ലാവർക്കും സിനിമയുടേതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നെ ഏറ്റവും തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷമിപ്പിച്ചൊരു കാര്യം ആ ക്യാമ്പയിൻ്റെ ഇടയ്ക്കാണ് ആടുജീവിതം ഇറങ്ങിയത് എന്നുള്ളതായിരുന്നു. ആ സിനിമ കാണാൻ പറ്റിയില്ല ബിഗ് സ്ക്രീനിൽ എന്നുള്ളതായിരുന്നു. അതിനുശേഷം രണ്ട് സിനിമ കണ്ടു. പക്ഷേ സിനിമ എന്നും ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾക്കറിയാത്തൊരു ഭാഷ പഠിപ്പിക്കുന്ന ഒരു മാധ്യമമാണ്, ഒരുപാട് സംസ്കാരങ്ങളെ കൂട്ടിയിണക്കുന്ന ഒരു മാധ്യമമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള ഒരാൾക്ക് മനസ്സിലാകാത്തൊരു സിനിമയായിരിക്കും ഈ മായു, അല്ല ഈ മായു അല്ലേ, ചെല്ലാനത്തെ ആളുകളുടെ ജീവിതവും സംസ്കാരവും അവരുടെ ഒരു മരണാനന്തര ചടങ്ങ് എങ്ങനെയാണ് നടത്തുന്നത് എന്ന് പോലും വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ളൊരു സിനിമയാണ് ഈ മായു. അതുപോലെ ഓരോ ജില്ലയിലെ ഭാഷയും ഭക്ഷണവും സംസ്കാരവും പുതിയ തലമുറ സംവേദിക്കുന്ന ഭാഷയും, ഞാൻ ഏറ്റവും കൂടുതൽ ക്യാമ്പസുകളിലും സ്കൂളിലും പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കാരണം കുട്ടികളുടെ പുതിയ തലമുറയുടെ ലാംഗ്വേജ്, അത് ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ ഒന്നുമല്ല, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വേറൊരു ഭാഷയിലാണ്. ആ ഭാഷ എന്താണെന്ന് നമ്മൾക്കറിയാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു ആ, സിനിമ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് റിഫ്ലക്ഷൻ കൊണ്ടുവരുന്ന ഒരു മാധ്യമമാണ്. അതിനെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ പല കാര്യങ്ങളും അതിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ഒരു കാര്യം പറയണമെന്ന് ഓർത്താ പിന്നെ അതൊരു കോൺട്രവേഴ്സി ആവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. വിവാദങ്ങൾ മാത്രമാണ് സിനിമയെക്കുറിച്ച് പറയുമെങ്കിലും ഒരുപാട് മനോഹരങ്ങളായ കോൺട്രിബ്യൂഷൻസ് ഈ അടുത്ത കാലത്ത് സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നമ്മുടെ സ്കൂളിന്റെ മേധാവി ശ്രീ ജെയിൻ, അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഈ സമരം നടക്കുന്ന സമയത്ത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എം എൽ എ ആയിരിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ചിലാണെന്നാണ് എന്റെ ഓർമ്മ. അന്ന് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട കാ- പായൽ കപാഡിയയാണ് ഇന്ന് കാൻസിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനം വാനോളം ഉയർത്തിയത് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ച് മലയാളികളായിട്ടും ഇന്ത്യക്കാരായിട്ടും നമ്മൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ്. അങ്ങനെ സിനിമ ആസ്വദിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അതിന് കൂടുതൽ ചർച്ചകളും ഇതുപോലുള്ള ഫെസ്റ്റിവൽസും ആ, ഏറെ പ്രയോജനകരമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ആ, സിനിമ എന്ന ആശയത്തിന് ഒരുപാട് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അത് പുതിയ തലമുറ തന്നെ വ്യത്യസ്തമായ രീതികളിൽ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. സമൂഹത്തിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കോണുകളിൽ നിന്നും ആളുകളിൽ നിന്നും നല്ല സിനിമകൾ പുറത്തു വരാറുണ്ട്. അതിന് മലയാള സിനിമയ്ക്ക് പ്രത്യേകം ഈ അടുത്ത കാലത്ത് വലിയ അപ്രിസിയേഷൻസ്, അധികം പണം ചെലവഴിക്കാതെ, ആ, വലിയ ഗ്ലാമറസ് ആയിട്ടുള്ള പൊസിഷനിങ് ഇല്ലാതെ നല്ല സിനിമകൾ മലയാളത്തിന് ദേശീയ തലത്തിൽ ഇപ്പം നെറ്റ്ഫ്ലിക്സും പോലുള്ള മാധ്യമങ്ങളുള്ളപ്പോൾ നമ്മൾക്ക് എല്ലാ ഭാഷയിലെയും സിനിമ, ആ, ഒരിടയ്ക്ക് ട്രെൻഡിങ് കൊറിയൻ സിനിമയായിരുന്നു. അപ്പോൾ അതിന്റെ സബ് ടൈറ്റിൽസ് കണ്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്പാനിഷും കൊറിയനും നെറ്റ്ഫ്ലിക്സിലെ സീരീസുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ മലയാളം സിനിമയ്ക്ക് വലിയ അംഗീകാരം നേടിയ ഒരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ് പോയത്.